ചുനക്കര പഞ്ചായത്തിലെ തൊഴിലുറപ്പ് ഉത്സവം വേറിട്ട പരിപാടിയായി. ഒരു മനം എന്ന പേരിട്ട പരിപാടി തൊഴിലാളികളുടെ ഐക്യം കൂടി വിളിച്ചോതുന്നതായി. 800-ലധികം തൊഴിലാളികൾ പരിപാടിയിൽ പങ്കെടുത്തു.
ചുനക്കര ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് ഉത്സവം വേറിട്ടതായി. ഒരുമനം എന്ന് പേരിട്ട ഈ പരിപാടി തൊഴിലാളികളുടെ ഐക്യം കൂടി വിളിച്ചോതുന്നതായി. 800-ലധികം തൊഴിലാളികൾ പരിപാടിയിൽ പങ്കെടുത്തു. 15 വാർഡുകളിൽ നിന്നുമുള്ള തൊഴിലാളികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു. നാടൻ പാട്ടോടുകൂടിയാണ് പരിപാടികൾ അവസാനിച്ചത്. പരിപാടിയെ വേറിട്ടതാക്കിയത് ഇതിന്റെ സംഘാടനമായിരുന്നു. അധ്യക്ഷത വഹിച്ചതും സ്വാഗതം പറഞ്ഞതും നന്ദി പറഞ്ഞതും പരിപാടികളുടെ അവതരണം നടത്തിയതുമൊക്കെ തൊഴിലാളികൾ തന്നെയായിരുന്നു. ഓരോ വാർഡിൽ നിന്നുള്ള മേറ്റുമാർക്ക് വേദിയിൽ എത്താനും പരിചയപ്പെടുത്തുന്നതിനും അവസരമൊരുക്കിയിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം 4.5 കോടി രൂപയാണ് കൂലിയായി തൊഴിലാളികൾക്ക് ഇവിടെ വിതരണം ചെയ്തത്. 1000 തെങ്ങിൻ തൈകൾ ഉൽപ്പാദിപ്പിച്ച ഒരു നഴ്സറി പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ചിരുന്നു. തരിശുഭൂമി കൃഷിയോഗ്യമാക്കി കൃഷിയിറക്കുന്ന പദ്ധതിയും ഇവിടെ നടപ്പാക്കി. സംസ്ഥാന കൃഷിമന്ത്രി പി പ്രസാദാണ് അന്ന് ഉദ്ഘാടനത്തിന് എത്തിയത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും തൊഴിലുറപ്പിലെ ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തിയ കൂട്ടായ പ്രവർത്തനമാണ് വിജയത്തിന് പിന്നിലെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KR Anilkumar പറഞ്ഞു.
വളരെ ശ്രദ്ധേയമായ രൂപത്തിൽ കഴിഞ്ഞ ഏതാണ്ട് 4.5 വർഷക്കാലം പിന്നിടുന്നു. 4.5 വർഷക്കാലം തൊഴിലുറപ്പ് മേഖലയിൽ വളരെ ശ്രദ്ധേയമായ ഇടപെടൽ നടത്തുവാൻ ഈ ഭരണസമിതി ശ്രദ്ധിച്ചിട്ടുണ്ട്. മറ്റ് പഞ്ചായത്തുകളിൽ നിന്ന് വിഭിന്നമായി എല്ലാ സാമ്പത്തിക വർഷത്തിൻ്റെയും തുടക്കത്തിൽ, സാമ്പത്തിക വർഷത്തിൻ്റെ തുടക്കം എന്നത് ഏപ്രിൽ മാസം 1-ാം തീയതിയാണ്. മാർച്ച് 31-നാണ് ഒരു സാമ്പത്തിക വർഷം അവസാനിക്കുന്നത്. തൊട്ട് അടുത്ത ദിവസം സാമ്പത്തിക വർഷം ആരംഭിക്കുകയുമാണ്. തൊട്ടടുത്ത ദിവസം ഏപ്രിൽ 1-ന് പ്രവൃത്തികൾ ആരംഭിക്കുന്ന ഏക പഞ്ചായത്ത് ചുനക്കരയാണ്. നാം കഴിഞ്ഞ കുറേ വർഷങ്ങളായി യോജിച്ച് ചേർന്ന് നടത്തിയ പ്രവർത്തനങ്ങളിലൂടെ നമുക്കാർജിക്കാൻ കഴിഞ്ഞ നേട്ടത്തെ സംബന്ധിച്ച് നമുക്കുള്ള സന്തോഷം കൂടി പങ്കുവയ്ക്കുന്നതിനാണ് നാം എല്ലാവരും ഇവിടെ ഒത്തുചേർന്നത്. നാം എല്ലാവരും ഒന്നിച്ചിരിക്കുകയും നമ്മുടെ പ്രദേശത്തു നിന്നുള്ള കലാപരിപാടികൾ കൂടി ഈ പരിപാടിയുടെ ഭാഗമായി ചേർക്കുക എന്നതുമാണ് ഈ പരിപാടി കൊണ്ട് പ്രധാനമായും ഉദ്ദേശിച്ചത്.
ഒരുമനം എന്ന തൊഴിലുറപ്പ് ഉത്സവം വേറിട്ട ഒട്ടേറെ അനുഭവങ്ങളുടെ നേർക്കാഴ്ച. ചാരുമൂട്.